ഫ്രണ്ട്സ്, ഞാനപ്പം കൊട്ടാരക്കര മീൻപിടിപ്പാറ നിൽക്കുകയാണ്. ഞാൻ വന്നപ്പോൾ ഒരു കാഴ്ച കാണാൻ കിട്ടി കേട്ടോ. എടേ എടേ എന്തുവാടേ ഇത്? ഏഹ് ഇവിടെ ടൂറിസ്റ്റ് പ്ലേസിന്റെ അടുത്താണോ ഇങ്ങനെ കാണിക്കുന്നത്? എന്തുവാടേ ഇത്? ഏഹ് എവിടോ കണ്ട് പരിചയമുണ്ടല്ലോ. ആ ജയൻ ചേട്ടാ, എന്തോ ചേട്ടാ ഇങ്ങനെ എന്തു പറ്റി?
ആരാ ആരാ?
ചേട്ടാ ഞാൻ കുറെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ആണോ?
ആ എന്തു പറ്റി?
പേരെന്തുവാ? പേരെന്തുവാ?
എൻ്റെ പേര് അജാസ്. അജാസ്
ആ, എനിക്ക് ഞാനും കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. നിങ്ങളുടെ വീഡിയോ ഒക്കെ എവിടൊക്കെയോ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ,
ആ ചേട്ടൻ എന്തോ പറ്റി ഇങ്ങനെ?
ഞാനേ ഈ മീൻപിടിപ്പാറ വരെ വന്നതാ.
ആ
പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, പൈസ
അത് പൈസ ഇല്ല. ആ അപ്പൊ കുഴപ്പമില്ല.
അവർ ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറയുന്നു.
ആഹാ, അത്ര ഉണ്ടോ?
അത്രയൊന്നും കൊടുക്കാൻ നമ്മുടെ നമ്മൾ പാവം പിടിച്ചവനല്ലേ.
ആഹാ, അപ്പൊ നിരാശ കൊണ്ട് ഇവിടെ വന്നിരുന്നത്.
നിരാശ കൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് ഇരുന്നതാ.
ഇത് നമ്മുടെ ജയൻ ചേട്ടനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ചേട്ടാ പിന്നെ എന്തുണ്ട് വിശേഷം?
നല്ല മഴയുണ്ട്, അതാണ് ഇപ്പോഴത്തെ വിശേഷം.
മഴയുണ്ട്.
മഴക്കാലമാണ്.
നമ്മുടെ ജയൻ ചേട്ടൻ ഒരു അസാധ്യമായിട്ട് കലാകാരനാണ്. ചേട്ടനായാലും എന്തോ ഒരു ഐറ്റം ഉണ്ടെന്നൊക്കെ അറിഞ്ഞായിരുന്നല്ലോ,
അങ്ങനെ വലിയ ഐറ്റം ഒന്നുമില്ല, ഒരു കുഞ്ഞ ഐറ്റം,
കുഞ്ഞ ഐറ്റം. അതൊന്ന് കാണിക്കാമോ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
ചെറിയ ഐറ്റം. തീർച്ചയായിട്ടും. हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले हो न जाए, दूर तुमसे हो न जाए, पास आओ गले से लगा लो, हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले हो न जाए, दूर तुमसे हो न जाए, पास आओ गले से लगा लो, पास आओ गले से लगा लो.
അടിപൊളി, super super, thank you.
Thank you.
ഇതുപോലെ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ടോ?
ഉണ്ട്,
അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പോകണം.
Thank you, thank you.
okay, അപ്പോൾ നമ്മൾ ഇതുപോലുള്ള നല്ല കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം അറിയാത്തവരിലേക്ക് എത്തിക്കുക. ചേട്ടൻ നാട് എവിടെയായിരുന്നു?
എൻ്റെ നാട് കോന്നി ചെങ്ങറ എന്ന് പറയും.
കോന്നി ചെങ്ങറയിലാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.